എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ് രാജ്യം. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പിടഞ്ഞു മരിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണകളിൽ നാടെങ്ങും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്കു മൃതിയേക്കാൾ ഭയാനകം. ഈ വരികളിൽ തെളിഞ്ഞുകാണാം ഒരു ജനതയുടെ അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹം.
On this historic day, when India takes her place as a free and independent dominion in the British Commonwealth of Nations, I send you all my greetings and heartfelt wishes.
Indian ജനതയെ അടിമകളാക്കി വെച്ചിരുന്ന സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം 1947 ഓഗസ്റ്റ് 14-ന് അടിയറവ് പറഞ്ഞപ്പോൾ ലോകമെങ്ങുമുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് അത് ഊർജം പകർന്നു. ഓഗസ്റ്റ് 15-ന്റെ പുലരി ഇന്ത്യൻ ജനതയ്ക്ക് ആഘോഷങ്ങളുടേതായിരുന്നു. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ജവഹർലാൽ നെഹ്റു അഭിമാനത്തിന്റെ ത്രിവർണ പതാക ഉയർത്തി. യൂണിയൻ ജാക്ക് താഴ്ത്തി തലകുനിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു. പക്ഷേ ഈ സുന്ദര നിമിഷത്തിനു വേണ്ടി എണ്ണമറ്റ സമരഭടന്മാർക്ക് സ്വന്തം ജീവിതങ്ങൾ തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നു. അഹിംസയിലൂന്നി ഗാന്ധിജി തെളിച്ച പാതയിലൂടെ ദേശീയ പ്രസ്ഥാനത്തിന് പിന്നിൽ അണിനിരന്ന ധീരരായ ദേശാഭിമാനികളുടെ ജീവന്റെ വിലയാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഇന്ത്യയെ സ്വതന്ത്ര മതേതര ജനാധിപത്യ രാഷ്ട്രമാക്കി മാറ്റിയത് ത്യാഗപൂർണമായ ജീവിതം നയിച്ച ഈ നേതാക്കളാണ്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താൻ ഗാന്ധിജി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സ്വന്തം ജീവൻ തന്നെ ബലി നൽകേണ്ടി വന്നു. പൂർവികർ പകർന്നു നൽകിയ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ച് ഈ മഹാരാജ്യം മുന്നോട്ട് കുതിക്കുകയാണ്. ജാതിയുടെയും മതങ്ങളുടെയും ഭാഷകളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും വൈവിധ്യത്തിനിടയിലും നാനാത്വത്തിൽ ഏകത്വമെന്ന മുദ്രാവാക്യമാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന ഏറ്റവും വലിയ ഈ ജനാധിപത്യ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാം, മഹത്തായ ഒരു സംസ്കൃതിയുടെ പിന്തുടർച്ചക്കാരനെന്ന നിലയിൽ. ഒപ്പം പൂർവികർ നേടിത്തന്ന സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കാം. സ്വാതന്ത്ര്യദിനാശംസകളോടെ news desk, Kerala Vision News.